തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
S S L C പരീക്ഷയിൽ ഇത്തവണയും ഏറ്റവും കൂടുതൽ എ പ്ലസ് മലപ്പുറത്ത്. നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് വിദ്യാർത്ഥികളാണ് ഇത്തവണ മലപ്പുറത്ത് എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയത്. വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫലം പ്രഖ്യാപിച്ചത്.
എസ് എസ് എൽ സി പരീക്ഷയിൽ വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള റവന്യൂ ജില്ല കോട്ടയം, തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് രണ്ട് ശതമാനം. വിജയശതമാനം ഏറ്റവും കുറവുള്ള റവന്യൂ ജില്ല തിരുവനന്തപുരം, തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനം. വിജയശതമാനം ഏറ്റവും കൂടുതലുള്ള വിദ്യാഭ്യാസ ജില്ല പാല, നൂറ് ശതമാനം. വിജയശതമാനം ഏറ്റവും കുറവുള്ള വിദ്യാഭ്യാസ ജില്ല ആറ്റിങ്ങൽ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയ വിദ്യാഭ്യാസ ജില്ല മലപ്പുറം, നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് വിദ്യാർത്ഥികൾ. കഴിഞ്ഞ വർഷവും നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല്. കഴിഞ്ഞ വർഷവും ഒന്നാം സ്ഥാനത്ത് മലപ്പുറം ജില്ലയായിരുന്നു. നാലായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് വിദ്യാർത്ഥികളാണ് അന്ന് എ പ്ലസ് കിട്ടിയത്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.